ഓങ്കാരം ശംഖിൽ ചേരുമ്പോൾ ഈറൻ മാറുന്ന വെൺമലരേ, ഓരോരോ നാളും.
എന്റെ പൊന്നോ, വീട്ടിലൂണ് നടത്തിക്കൊണ്ടിരുന്ന ഞാനും എന്റെ ഭാര്യയും കൂടെ തുടങ്ങിയ പുതിയ സംരംഭമാണ് വീട്ടിലൊരു ജിമ്മ്. ഈ സാധനങ്ങളെല്ലാം അങ്ങോട്ടെടുത്ത് മാറ്റി വെച്ച് ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ച് നിപ്പിള് പോലിരുന്ന ഞാനിപ്പോ ആപ്പിള് പോലായി. അയ്യോ,
മടിയുടെ മലയോരത്ത് ധ്യാനിച്ചിരിക്കുന്ന സന്യാസി ചുമ്മാതിരിപ്പിന്റെ അഭ്യാസി ചോരത്തിളപ്പുള്ള
അല്ല സംഭവേ, ഞങ്ങൾ ജിമ്മിപ്പൊ തുടങ്ങിയതേ ഉള്ളു.
ആ
പിരിവിനും കാര്യത്തിനും വന്നാണെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യവും ഇല്ല.
അയ്യോ, പിരിവിന് വന്നതല്ല, അടിക്കാൻ വന്നതാ.
പിന്നെ അടിക്കാൻ വന്നാണ് ബാർ ഇവിടെ ഇല്ല, തൊട്ടപ്പുറത്ത് അങ്ങോട്ട് പോക്കൂ.
ആ
പിന്നെ കാതികനാ?
പാടിയല്ല, ഈ സിമ്പലടി. അതല്ല, മറ്റേ
അയ്യോ, അത് ഡമ്പല്.
അത് തന്നെ അത് തന്നെ.
ഇതെന്നെ ചോറ്റ് പാത്രമൊക്കെ ആയിട്ട് വന്നേക്കുന്നേ?
സംഭവം ഏതായാലും നമ്മളിവിടെ വന്നേ കടികെട്ടി പണികളൊക്കെ അല്ലേ ചെയ്യണ്ടേ, ഇതൊക്കെ എടുത്ത് പൊക്കണ്ടേ.
ആ ആ
അതുകൊണ്ട് അമ്മച്ചി പത്ത് മണിക്ക് കുടിക്കാൻ വേണ്ടി പഴങ്കഞ്ഞി എന്ന് ഇട്ടതാ.
യഥാർത്ഥത്തിൽ നിങ്ങൾ ജിമ്മിന് വന്നതാണോ അതോ പാടത്ത് പണിക്ക് വന്നതാണോ?
അല്ല, ഇവിടെ വന്നത് തന്നെയാണ്.
ഇവിടെ വന്നതാണല്ലോ.
ആ പിന്നെ
ഇവിടെ വരാൻ നിർത്തി ഇതൊന്നും അല്ല കഴിക്കേണ്ടത്. ഇവിടെ വരുന്നവർ കഴിക്കേണ്ട ആഹാരം എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ പൗഡർ.
മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? ഇതായിരിക്കുന്ന സംഭവം.
എന്നാ പിന്നെ എനിക്ക് രണ്ട് ചാക്ക് വേണം.
വീട്ടിൽ കൊണ്ടാ പുട്ടുണ്ടാക്കി തിന്നാനാണ് പ്രോട്ടീൻ പൗഡർ നമ്മൾ കഴിക്കേണ്ട.
ഏ
അങ്ങനെയല്ല.
പിന്നെ
ഈ കഴിഞ്ഞ ദിവസം എന്റെ പെങ്ങടെ മോൻ ഇവിടെ വന്നു.
ആ
ചെറുക്കൻ എന്തെന്നറിയാവോ, ഒറ്റ ഇരിപ്പിനിരുന്ന് ഈ പ്രോട്ടീൻ പൗഡർ മൊത്തം അങ്ങ് തിന്നു തീർത്ത് വീട് പൊളിച്ചാ പിന്നെ അവനെ പുറത്തിറക്കി.
എന്നിട്ട്
അതുകൊണ്ട് നമ്മളിത് പതുക്കെ പതുക്കെ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
അത് ശരി.
കല്യാണത്തിന് വല്ലതും പോണ്ട.
ഇല്ല,
പിന്നെന്താ ഈ കോസ്റ്റ്യൂമിൽ വന്നിരിക്കുന്നത്?
അല്ല, നല്ലൊരു കാര്യത്തിന് വരെയല്ലേ. ഇങ്ങനെ അമ്പലത്തിൽ പോയി ഭഗവാന്റെ അനുഗ്രഹങ്ങളെല്ലാം മേടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
നല്ലൊരു കാര്യത്തിന് വന്നാൽ എന്തായാലും ജിമ്മിന് വരാൻ നേരത്ത് നമ്മുടേതായിട്ടുള്ളൊരു കോസ്റ്റ്യൂം ഉണ്ട്.
ആ ആ അപ്പൊ തുണി കൊടുക്കാതെ പറയാ പിന്നെ ആ
ഈ തുണി ഇവിടെ ഉടുക്കാൻ പറ്റത്തില്ല. തുണി ഉടുക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഞാനിട്ടിരിക്കുന്ന ഈ കോസ്റ്റ്യൂം ഇതുപോലുള്ള സാധനങ്ങൾ വേണം ഇവിടെ ഇടാനായിട്ട്.
ഈ നിക്കർ റൂട്ടുണ്ടോ?
ഈ നിക്കറിട്ടോട്ട് ഇതുപോലത്തെ സാധനങ്ങൾ ഇടണം.
അപ്പൊ ഇതുപോലത്തെ ഇട്ടാ മതിയല്ല, മതിയോ?
മതി, ഇട്.
ആ പറയണ്ടേ നേരത്തെ.
എല്ലാം ഇട്ടോ ഒരുങ്ങിക്കൊണ്ടൊക്കെ വന്നതായിരുന്നല്ലേ?
അമ്മ എല്ലാം ഒരുക്കി വിട്ടെന്ന്.
ആണല്ലേ, കൊള്ളാം. വള്ളം കളിക്ക് തൊഴിയുന്ന കോസ്റ്റ്യൂം. ഇതെന്തുവാ ഇത്?
ഏ എന്തോന്ന് എടാ, ഇതിൽ വരയുണ്ട് അതിൽ വരയില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം.
റേഷൻ കട പോണണ്ട? ഇതെന്ത് നിക്കറാന്ന്? ആ, അപ്പൊ എന്തായാലും ഈ ജിമ്മിലോട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ പറ.
നമ്മൾ വന്നുടനെ നമുക്ക് ഈ പ്രോപ്പർട്ടീസ് ഒന്നും എടുത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
പിന്നെ
അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരണം.
ആണോ?
ആദ്യം നമ്മൾ ശ്വാസം മേളിലോട്ടങ്ങ് എടുക്കണം, എന്നിട്ട് പതുക്കെ അങ്ങ് വിടണം.
ആ വിട്ടില്ലേ കുഴപ്പമുണ്ടോ?
വീട്ടിലെ കുഴപ്പമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സയന്റിഫിക്കായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്.
പറ.
ഈ പൊക്കിൽ തടത്തി ചെറിയൊരു സസ്യം വളർത്തേണ്ടി വരും, തെങ്ങ്.
എന്തോന്ന്? തെങ്ങ?
പിന്നെ നീ ചത്തു പോകത്തില്ല, പിന്നെ തെങ്ങെടുത്ത് കുഴിച്ചു വെക്കേണ്ടി വരും.
അയ്യോ, അത് പിന്നെ വേറെ
പിന്നെ നമ്മളത് കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണമായിട്ട് ചെയ്യാനായിട്ട്.
ആണല്ലേ?
അല്ല, ഇപ്പൊ ഈ ജിമ്മിലോട്ട് വരണമെന്നുള്ള ഉദ്ദേശം എന്താണ്?
ഉദ്ദേശം വേറെ ഒന്നുമില്ല, ജിമ്മി വന്ന് തടി പറിച്ചില്ലെങ്കിൽ മീനൂട്ടി കിട്ടൂലെന്ന് പറഞ്ഞു.
ആ, ജിമ്മി വന്ന് തടി കുറച്ചാ മീൻ പുറത്ത് തരത്തില്ലെന്ന് ആരാടാ?
മീനൂട്ടി എന്റെ അമ്മാവനെ മോളെ കെട്ടിച്ച് തരത്തില്ലെന്ന് പറഞ്ഞു.
ഓ അങ്ങനെ കെട്ടാനായിട്ടൊക്കെ ഇട്ട് വന്നതാണ്. കൊളസ്ട്രോൾ ഉണ്ടോ?
ഉണ്ട് ആ കൈ നോക്കി പറയൂ.
ഉണ്ടോ? കൈ കാണിച്ചേ. കൈ നോക്കി പറയല്ലെന്ന്.
ഇല്ലേ?
എനിക്കും ഉണ്ട് കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, എല്ലാം ഉണ്ട്.
നിനക്കുള്ള ഒരു ആപ്പോപ്പ കൊളസ്ട്രോൾ അല്ലേ എനിക്ക്.
ഏ
മൂത്രമൊഴിക്കുമ്പോ എണ്ണയാണ് പോണത്.
അങ്ങനാണെങ്കിലേ എന്റെ കാറിന്റെ അവിടം വരെ ഒന്നും അല്ല, പമ്പ് വരെ എത്താനുള്ള എണ്ണ അതിനകത്തില്ല.
ആ എന്തിന്? ഒരു ലോറി എണ്ണ, ഒരു ലോറി നിറയെ എണ്ണ നിന്റെ വീട്ടിലേക്കാ ഞാൻ എത്ര എണ്ണ കഴിക്കുമെന്നറിയാവോ?
ഏ പോത്ത് കഴിക്കൂ, വേട്ടാവളിയാ നീ ചത്തുപോകും.
വേട്ടവളും ചത്ത എനിക്കെന്താ, എന്റെ അമ്മാവിന്റെ മോനൊന്നുമല്ലല്ല.
എടാ അതല്ല പറഞ്ഞത്, എടാ നീ ചത്തുപോകുന്നു.
പിന്നെ എങ്ങനെ?
അഥവാ നമ്മൾ പോത്തിറച്ചി കഴിച്ചെന്ന് വെച്ചോ, കഴിച്ചു കഴിഞ്ഞാ പിറ്റേ ദിവസം തൊട്ട് രാവിലെ ഒരു അഞ്ചു കിലോമീറ്റർ എങ്കിലും നമ്മൾ നടന്ന് കൊളസ്ട്രോൾ മൊത്തം അലിച്ചു കളയണം.
ആ ഇയാള് മണ്ടൻ തന്നെ.
ഏ
ഞാൻ എന്തിനു ഇവിടെ നടക്കണ? ആ പോത്തിന് അഞ്ച് കിലോമീറ്റർ നടത്തി അതിന്റെ കൊളസ്ട്രോൾ കളഞ്ഞിട്ട് ആ ഇറച്ചി വെട്ടി കറി വെച്ച് തിന്നാ പോരെ?
എന്തൊരു കഷ്ടമാണെന്ന് പറയുന്നത്.
പിന്നെ
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ന്യായം. ആ
നമ്മൾ ജിമ്മിൽ വരാൻ നേരത്ത് നമ്മൾ ഒരുപാട് ആഹാരക്രമങ്ങൾ ശ്രദ്ധിക്കണം.
ആ അത് പറ.
അതായത് മുളപ്പിച്ച ഈ പിന്നെ പയറുണ്ടല്ലോ, മുളപ്പിച്ച പയർ വേണം നമ്മൾ കഴിക്കാനായി.
നടക്കൂല.
അതെന്താ
അതെന്റെ തൊണ്ടയെ കുടുങ്ങിട്ട് വേണം പിറ്റേ ദിവസം ഇതുവഴി ഇതുവഴിയൊക്കെ പയറ് ചാടി വരാൻ.
കർഷകശ്രീ അവാർഡ് വരെ കിട്ടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്.
ആ ആ എന്റെ ആഹാരം എന്ന് പറഞ്ഞാൽ രാവിലെ മുപ്പത് ഇഡ്ഡലി വിത്ത് സാമ്പാർ.
അപ്പൊ ജിമ്മിൽ വന്ന സ്ഥിതിക്ക് രാവിലത്തെ ആഹാരക്രമങ്ങൾ എന്തൊക്കെയാണ്? ആ
ആ ഉച്ചയ്ക്ക് രണ്ട് പ്ലേറ്റ് ചോറ്, കറി കൊള്ളാമെങ്കിൽ മൂന്ന് പ്ലേറ്റ്.
ഉച്ചക്ക, ആ രാത്രി
ഇങ്ങനെ തുടർന്നങ്ങ് പോവും.
വയറ് കുറക്കണോ അല്ലേ?
ആ
പരിചയമുള്ള ജെ സി ബി ഉള്ള ആരെങ്കിലും ഉണ്ടോ?
എന്റെ മൂത്ത ചേട്ടന്റെ മോൻ, അവൻ നല്ല ജെ സി ബി ഡ്രൈവറാ.
എന്നാ അവനെ വിളിച്ചു കഴിഞ്ഞാൽ തന്റെ വയറ് കുറയും.
ജെ സി ബി കൊണ്ടൊക്കെ എങ്ങനെയാ വയറ് കുറയ്ക്കണത്?
ആദ്യം നിന്റെ അടുക്കള പൊളിക്കണം, അല്ലാതെ നിന്റെ വയറ് കുറയുന്നത് എനിക്ക് ഒരു ഉറപ്പുമില്ല.
ഏ അതല്ല, നമുക്ക് ഈ ഒറ്റയടിക്ക് തടി കുറയാൻ പറ്റിയ എന്തെങ്കിലും ഒരു മാർഗം.
എടാ ഒറ്റ അടി അടിച്ചു കഴിഞ്ഞാൽ നിന്റെ കഴുത്തിൽ ഇങ്ങനെ വണ്ണം കൂടത്തേ ഉള്ളൂ, നീര് വെക്കുന്നില്ല.
അതല്ല, ഞാനിങ്ങനെ ഷേപ്പോട്ട് നിൽക്കാൻ പറ്റിയൊരു ഭയം പറഞ്ഞു.
അറപ്പ് മില്ലിക്കൊണ്ട് അർപ്പിച്ച് കളയടാ, അതായിരിക്കും നിനക്ക് ഏറ്റവും പറ്റിയ സാധനം.
ഇയാളിതെന്തോ പറയുന്നു?
എടാ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം അങ്ങോട്ട് ശ്രദ്ധിക്കണം.
ആ
ഇന്ത്യയുടെ പുതിയ നിയമപ്രകാരം പത്തിൽ നാല് പേർക്ക് പോഷകാഹാരത്തിന്റെ കുറവുണ്ട്.
ആ അപ്പൊ ഞാൻ രക്ഷപ്പെട്ട്.
ആനാ
ഞാൻ ഒമ്പതാം ക്ലാസ് വരെയല്ലേ പോയുള്ളൂ.
ആരോ
പത്താം ക്ലാസ് വരെ പഠിച്ചവന്മാർക്കല്ലേ ഇതൊക്കെ പേടിക്കാനുള്ളൂ. ഒരു നിമിഷം. മീനുട്ടി, മീനുട്ടി, ഏട്ട ജിമ്മിലാ മോളെ. ആ പണി തുടങ്ങി. ഏ ഫ്രണ്ടോ? ആ ഫ്രണ്ട് കുറഞ്ഞു.
ഫ്രണ്ട് കുറഞ്ഞപ്പോഴത്തേക്ക് ബാക്കി ഇപ്പൊ ഭിത്തി ചെന്നിടിച്ചേ.
ആ ഓ നൂറ് കിലോ വെയിറ്റ് എടുത്തോണ്ടിരിക്കുവാ. ഓക്കെ വെക്കാം കേട്ടോ മീനൂട്ടി.
പിന്നെ വേറൊരു കാര്യം, സത്യത്തിൽ യഥാർത്ഥ ട്രെയിനർ ഞാനല്ല, എന്റെ ഭാര്യയാണ്.
പിന്നെ അപ്പൊ താ ഇവിടുത്തെ ജോലിക്കാരനാണോ?
ജോലിക്കാരനല്ലെന്ന്. എന്റെ ഭാര്യയുടെ പേരെന്താണെന്നറിയാമോ?
ഏ അപ്പൊ തന്റെ പേര് ഭൂപ്പലായിരിക്കും അല്ലേ?
പായൽ. ഈ പായലും പൂപ്പലൊക്കെ ഭിത്തി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്നറിയാം?
അയാളിങ്ങനെ ഉരയ്ക്കും.
അതുപോലെ ഞാൻ ആ മോന്തയിട്ട് ഒരക്കം ഭിത്തിയെ. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്നോട് പറയരുത്.
ഓ
എന്റെ ഭാര്യ ഇങ്ങോട്ട് വന്നു കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാം കിടുക്കായിട്ടൊക്കെ പഠിപ്പിച്ച്.
ആണല്ലേ?
അവള് നല്ല ഉഗ്ര ട്രെയിനറാണ്.
ഗുരു, ഞാൻ എന്താ ഇവിടെ കാണുന്നത്?
എന്ത് പറ്റി ബേബി?
എല്ലാം മലങ്കോലമാക്കിയിട്ടിരിക്കുന്നു. മനുഷ്യന് നടക്കാനുള്ളതല്ലേ ഇരിക്കണേ. എന്നാ ഇത്?
ആരിത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്റെ ഭാര്യ പായല് ആഫ്രിക്കയിൽ വലിയ ട്രെയിനറായിരുന്നു.
അല്ലേ?
ആ പിന്നെ
അപ്പൊ ഇവള് വെറും പായലല്ല, ആഫ്രിക്കൻ പായല്.
ഇത് ഇവിടെ പുതിയതായിട്ട് ജിമ്മിന് പഠിക്കാൻ വന്ന ആളാണ്.
അമ്മച്ചി, അക്കച്ചി, മൈനി, സ്ത്രീയെ, എന്റെ കല്യാണം ഉടനെ ഉണ്ട്.
അമ്മച്ചിയാ, അക്കച്ചിയാ? ഏ ഓ പറ. കൺഗ്രാചുലേഷൻ. നിങ്ങൾ സ്നേഹിച്ച് കെട്ടുന്നതാണ്.
പിന്നെ ആരെങ്കിലും വഴക്ക് കൂടിക്കെട്ടോ പെണ്ണുപിള്ളേ?
Your good name please.
വളവിൽ ചന്ദ്രൻ.
അപ്പൊ നമുക്ക് ഇൻട്രസ്റ്റൻസ് തുടങ്ങാം, യോഗക്രിയകൾ തുടങ്ങാം.
ആ അങ്ങനെ തുടങ്ങാന് അങ്ങനെ പറ.
ആദ്യം നമുക്ക് ഭക്ഷണക്രമങ്ങളുണ്ട്.
ആ ആ
രാവിലെ തന്നെ പത്ത് മുട്ടയുടെ വെള്ള കഴിക്കണം.
അപ്പൊ മഞ്ഞക്കരു എന്ത് ചെയ്യും?
അതുകൊണ്ട് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടുവരണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞക്കൊരു.
എന്റെ പൊന്നു ദൈവമേ, മഞ്ഞക്കുരു തിന്ന് നിന്നാ ഇവളുടെ മുടി മൊത്തം മഞ്ഞ കളറിലായി പോയത്.
അല്ലാതെ കിളവിയെ കിട്ടിയെന്ന് നീ പറയല്ലേ?
അതല്ലെന്ന്, സത്യം പറഞ്ഞ കഴിഞ്ഞ ദിവസം ഇവളുടെ മഞ്ഞക്കുരു ഞാൻ എടുത്ത് തിന്ന് എന്നെ ഡമ്പലിൽ എറിഞ്ഞിട്ടത്.
ഇല്ലേ? ആ നിന്റെ പേരെന്തോന്നും?
പുരുഷൻ.
പേരിലെങ്കിലും ഉണ്ടല്ലോ.
നോ, അങ്ങനെ കളിയാക്കണ്ട.
ആ ആ നിനക്കറിഞ്ഞൂടെ പിന്നെ എനിക്കെങ്ങനെ അറിയാം?
ഇതാരാണെന്നറിയാവോ? അതല്ല, ഈ വരുന്ന മിസ്റ്റർ കേരള ചാമ്പ്യൻഷിപ്പിൽ പോകാൻ വേണ്ടി ഞാൻ പരിശീലിപ്പിച്ചു വച്ച എന്റെ ഊതിക്കാച്ചിയ പൊന്നാണിത്.
ഇല്ലേ? ഇതാ പോവ
ആ മാ പൊന്നു, എന്റെ പൊന്നു ഇപ്പൊ കുറച്ച് സാധനങ്ങൾ കാണി,
യെസ്,
എനിക്ക്
അതല്ല ഒന്ന് കാണിച്ചു കൊടുക്കൂ.
കാണിച്ചു കൊടുക്കാം മുത്തേ.
ഷോൾഡർ, ചെസ്റ്റ്, ലെഗ്സ്, വിങ്സ്, ടൈറ്റ്സ്. എങ്ങനുണ്ട്?
ഇത് ഊതിക്കാച്ചിയതാണോ ഊതാതെ കാച്ചിയതാണോ? വരണമല്ല ഇവന്റെ വയറിൽ കൂടെ മാത്രം. എന്താന്നല്ലേ ഇത്? ഇവനെ ലണ്ടനിലല്ല അയക്കേണ്ടത്, ഇവനങ്ങ് തൃശ്ശൂർ അയക്കണം.
പിന്നെ
എന്തിന്
മറ്റേ പുലിക്കളിക്ക്. അതാണ് നിനക്ക് ചേർന്നത്.
ഞാൻ പുലിക്കളി കളിക്കാനോ?
ആ പിന്നെ
എന്റെ പൊന്നു ദൈവമേ, ഒരു മാവേലി ചെയ്തിട്ട് അതിന്റെ ചീത്തപ്പേര് മൊത്തം ഞാൻ കേട്ടു. ഇനി എനിക്ക് പുലികളി കൂടെ കളിക്കാനായിട്ട് വയ്യ.
ആ മിസ്റ്റർ ചന്ദ്രൻ, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം അല്ലേ?
ആ കഴിക്കണം. ആ എനിക്ക് കല്യാണം കഴിക്കാൻ ഇനി എന്ത് യോഗം വേണം?
യോഗം വേണം. അതല്ലെന്ന്, യോഗാസനം നമ്മൾ പരിശീലിക്കണം.
ഇല്ലേ? ആ ആ
അതായത് നമ്മൾ ആദ്യമായിട്ട് പരിശീലിക്കേണ്ടത് തുച്ഛ ദേഖ തോയ ജാനാസനം.
ആ അതെന്തോന്ന്?
ഇടുക്കാസരോ
ആ ആ ആ അതെങ്ങനെ ഇരിക്കും?
ഇട്ടക്കനല്ലേ? അത് കഴിഞ്ഞാൽ പ്യാർ ഹോത്താ ഹേ ദിവാനാസനം.
അതെങ്ങനെ ഇരിക്കുന്നു വെച്ചാൽ നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും.
അത് ഇതിലും സൂപ്പറല്ലേ?
ആ
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി, രാത്രി ആസനമില്ല, ഇല്ല.
ആ അല്ല ഇല്ല.
പിന്നെ പകല് വെളുപ്പിന് തുച്ഛ ബാഹോമേ മറുജായഹം.
ആ എന്നുവെച്ചാ
രാത്രി കിടന്ന് ചത്തില്ലെങ്കിൽ രാവിലെ നമുക്ക് ഇതൊക്കെ കണ്ടിന്യൂ ചെയ്യാം.
ഇതൊക്കെ എന്തോന്ന് ഇത് കാണിക്കണത്?
കണ്ടോ
ഒരു ഊതിക്കാച്ചിയ പൊന്നു കിടന്ന് കാണിക്കണ വേല കണ്ട.
ഗുരു, പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, നേരെ നിക്ക്, നേരെ നിക്ക്, നേരെ നിക്ക്.
എന്ന്
എന്തോന്നത്?
ലോക്ക് മാറി.
അറിയാ മാറ്റി.
പാറ്റേൺ ലോക്കായിരുന്നു. എന്റെ കെട്ടിയവന്റെ പാറ്റേൺ എനിക്ക് മാത്രമേ അറിയാവുള്ളൂ.
അപ്പൊ എന്നെ എന്തെങ്കിലും പഠിപ്പിക്കുമോ?
ഏ പഠിപ്പിക്കാം.
ആ
നമുക്കാദ്യം ഈ കൊഴുപ്പൊക്കെ ഒന്ന് ഇളക്കി കളയണം.
ആ
അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് ഞാൻ പഠിപ്പിച്ചു തരാം.
അല്ല, നീ ചെയ്യണ്ട, അത് ചെയ്യണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
അതെടുക്കൂ, എടുക്കൂ, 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 ആ എടുക്കൂ,
ഇതൊന്ന് എടുത്തതിന്റെയാണ് ഇപ്പൊ ഇവിടെ കണ്ടത്. ഉരുട്ടിക്കൊണ്ട് വരാം, അതായിരിക്കും നല്ലത്.
എടുക്കൂ, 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 എടുക്കൂ.
ആ എടുക്കല്ലേ?
അപ്പൊ ഞാൻ
എടുക്കരുത്, എടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
എടുക്കും, എടുക്കും, എടുക്കും.
എടുക്കരുത്, എടുക്കരുതെന്ന് പറഞ്ഞില്ലേ?
No, it's over.
എന്നാ ചെന്ന് കയറി കൊടു.
നോക്കൂ. ഓക്കെ.
ഓക്കെ.
ഓ
ഞാൻ അപ്പോഴേ പറഞ്ഞ് ഈ കിളവിയെടുത്ത് ആശുപത്രി കൊണ്ടുപോകാൻ നോക്കടാ.
എന്തിന്റെ കൊഴുപ്പായിരുന്നു? നിന്നോട് ഞാൻ പറഞ്ഞതാണ് ആ സാധനം എടുത്ത് പൊക്കരുതെന്ന്. ഞാൻ അങ്ങ് ആ സാധനം അവിടെ പൊക്കിക്കൊണ്ട് പോയ പാടെ എനിക്കറിയാം. എന്റെ പൊന്നു സുഹൃത്തെ, ജിം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആണല്ലോ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ചേരാലോ.
ആണ്. ആ, എത്ര രൂപയാണ് നമ്മളെ ഇവിടെ ഫീസ്?
അതായത് അഡ്വാൻസ് ആയിട്ടൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നേക്കാമല്ലോ.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ് രൂപ. ഏ, അത് ഞാൻ തന്നേക്കാം. ആ,
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ തൊട്ട് ജിമ്മി വരാം. നാളെ വരാൻ പറ്റുമോടി?
ഇല്ല, അയ്യോ നാളെ അവധിയല്ലേ?
എന്താ
പൈസ തന്നോടനെ നാളെ അവധിയാ പിന്നെ?
അതല്ല, ഞങ്ങളുടെ പതിനഞ്ചാം വെഡിങ് ആനിവേഴ്സറി ആണ്.
ആ, അപ്പൊ പിള്ളേരെ കൊണ്ട് ടൂർ പോകേണ്ട പ്ലാനാണല്ലേ?
പതിനഞ്ച് വർഷമായിട്ടും ഞങ്ങൾക്ക് മക്കളില്ല. പക്ഷെ ഞങ്ങളുടെ കിരൺ രാജാണ് ഞങ്ങൾക്കെല്ലാം.
അതെന്തിനാ ഇടപാടേ?
ആ
മക്കളില്ലെന്ന് പറയും കിരൺ രാജാര് പൂവൻകോഴിയാ?
പൂവൻകോഴി. പിന്നെ ഞങ്ങൾ വളർത്തുന്നത് ഞങ്ങളുടെ കോഴിയാണ്.
ആ,
ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടക്ക് കിടന്നാണ് ഈ പൂവൻകോഴി ഉറങ്ങുന്നത്.
I C.
Yes.
അപ്പൊ നിങ്ങൾക്ക് മക്കളില്ലാത്തതിന്റെ കാര്യം എനിക്ക് ഇവിടെ കിട്ടി.
എന്തുവാ
അതിനൊരു പ്രതി ഒറ്റ പ്രതിയേ ഉള്ളൂ, ഒരു ഫുൾ ചിക്കൻ പൊരിച്ചങ്ങ് കഴിക്കുക.
എന്നാ ഏട്ടാ? ഏ
ഈ ഇടയിൽ കിടക്കണ കിരണിനെ കട്ട് ചെയ്ത് തിന്നായിട്ട് പിള്ളേരുണ്ടാവണം. നിനക്ക് എന്തിനാ കോഴി വളർത്തുന്നത് നീയൊക്കെ? ഏ?
നോ, കോഴീനെ കഴിച്ചാലും എന്ത് കഴിച്ചാലും എനിക്കിപ്പോ കുട്ടികൾ വേണ്ട, പ്രഗ്നൻസി വേണ്ട, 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 വേണ്ട.
അത് അതെന്ത്
എന്റെ ബോഡി ഷേപ്പ് മാറിപ്പോവില്ലേ പെട്ടെന്ന്?
ഏശ ഇരിക്കുന്നു.
ഏ
ഹലോ, ഇങ്ങോട്ട് വരുമോ?
ഓ
അതെ ചന്ദ്രൻ, ഇവിടെ വരൂ,
ഓ ആ യെസ്
ഹലോ, ഞാനല്ലേ ആദ്യം വിളിച്ചു, ഇങ്ങോട്ട് വാ.
ആ യെസ്
ഇവിടെ വരാൻ. ഞാനല്ല ഇതിന്റെ മെയിൻ ആൾ. ഇങ്ങോട്ട്
യെസ്
എടാ അപ്പക്കാളെ നിന്നെ ഞാനല്ലേ വിളിച്ചത്, ഇങ്ങോട്ട് വാ.
വരാൻ.
എടാ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എടാ, നീയും അവളും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് എന്റെ രണ്ടര കിലോ കുറഞ്ഞെന്നാണ് എനിക്ക് തോന്നണത്.
ആ
ഏ,
ഞാൻ പറഞ്ഞ നമ്മുടെ ഐഡിയ വിജയിക്കുമെന്ന്.
അടിപൊളി.
രണ്ടര കിലോ കുറഞ്ഞില്ലേ?
കുറഞ്ഞെന്ന് തോന്നുന്നത്.
സംഭവം വേറൊന്നുമല്ല, ഞങ്ങളുടെ ഇവിടുത്തെ ഓടിക്കുന്ന മെഷീൻ കംപ്ലൈന്റ് ആയിരുന്നു. അതുകൊണ്ടാണ് തന്നെ ഞങ്ങൾ ഇവിടെ ഇട്ടിങ്ങനെ ഓടിച്ചത്.
എന്നാ പിന്നെ എനിക്ക് വലിക്കാൻ ഒരു സിഗരറ്റ് തരുമോ?
സിഗരറ്റോ? സിഗരറ്റ് വലിക്കുന്നത് എന്തിനാ?
നീ വലിക്കണ സാധനം ഇല്ലെന്നും പറഞ്ഞ് എന്നെ വലിപ്പിച്ച് കളയല്ലേ.
ഏ?
രഗ രഗ മഗ മദ മദ ര ര ര ര.